ഇന്ന് സാറ്റർഡേ, ഇച്ചൂസിന് ക്ലാസ്സില്ല, ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അപ്പോഴാണ് ഇക്കോ ഒരു പേപ്പറുമായിട്ട് വരുന്നത്. ഇത് വന്ന് ക്ഷേമനിധി പെൻഷൻ്റെ പേപ്പറാണ്. അപ്പോൾ രണ്ട് മാസം മുമ്പ് നമ്മൾ പുതുക്കിയായിരുന്നു. അപ്പോൾ ഈ പേപ്പർ വന്ന് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വാലിഡിറ്റി ഉണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അറുപതിന് വയസ്സിന് മുകളിലുള്ളവരെല്ലാം നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ അവർക്കുള്ള ക്ഷേമനിധി പെൻഷൻ്റെ പുതുക്കൽ തുടങ്ങിയിട്ടുണ്ട്, മസ്റ്ററിങ് തുടങ്ങിയിട്ടുണ്ട്. ഈ മാസം മുപ്പത് വരെയുള്ളൂ. അപ്പോൾ നിങ്ങളും എത്രയും വേഗം പോയി അതങ്ങ് ക്ലിയർ ചെയ്യാണ്. അല്ലെങ്കിൽ നമ്മ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പെട്ടു കേട്ടോ. നമ്മൾ മസ്റ്ററിങ് പുതുക്കാൻ താമസിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു നാലഞ്ച് മാസത്തെ കുടിശ്ശികളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. മസ്റ്ററിങ് ചെയ്തതിന് ശേഷമുള്ള ഒരു മാസത്തെ പെൻഷനാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ രണ്ട് മാസം ആയേ ഉള്ളൂ ഞങ്ങൾ പുതുക്കിയിട്ട്. അപ്പോൾ ഇത് വാലിഡിറ്റി ഉണ്ട്, ഇരുപത്തഞ്ച് വരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വാലിഡിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ വാർഡ് മെമ്പറുമായിട്ട് കണ്ട് വേണം സംസാരിക്കാനുള്ളത്. അപ്പോൾ ഈ സമയം തന്നെ ഞാൻ അപ്പവും ചമ്മന്തിയൊക്കെ താളിക്കുകയുണ്ടായി. ഇന്ന് പിന്നെ വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണ്ടെന്ന് കരുതി. അപ്പോൾ ഇക്ക എന്നെ വന്നെടുത്ത് പാവം കൊണ്ടൊക്കെ വെച്ചു. ഇതിൻ്റെ ഇടയിൽ ഞാൻ ആ ഷെൽഫൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഇച്ചൂസ് അവിടെ കിടക്കുവാണ്, അവൻ രാവിലെ ഫുഡൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ ഇത് മാമിക്കുള്ള ടാബ്ലറ്റാണ് കേട്ടോ. അപ്പോൾ തന്നെ ഇക്കയുടെ വണ്ടി വന്ന് ഇക്ക ഇറങ്ങുകയാണ്. ഇച്ചൂസിൻ്റെ ടാറ്റയും ബൈ ബൈ എല്ലാം പറഞ്ഞിട്ട് ഇറങ്ങുവാണ്. ഇച്ചു അതെല്ലാം നോക്കി ഇങ്ങനെ നിന്നിട്ട് അവൻ പോയി അവൻ്റെ ഫുഡ് കഴിക്കുവാണ്. അപ്പവും ചമ്മന്തി താളിച്ചാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. പിന്നെ ഒരു കുന്ന് പാത്രമുണ്ട്. അപ്പവും ചമ്മന്തിയാണ് താളിച്ചെങ്കിലും ഒരു ലോഡ് പാത്രമുണ്ട്, എനിക്ക് ചിന്തിക്കാൻ കൂടിയായി. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വന്നപ്പോൾ കുറേ തുണി ഞാൻ കഴുകി കസേര കൊണ്ടിരിപ്പുണ്ടായിരുന്നു. അതൊക്കെ കഴുകി അതിനുശേഷം എനിക്ക് ട്യൂഷൻ പിള്ളേർ വന്നു, ട്യൂഷൻ കുട്ടികൾ വന്നു. അവരൊക്കെ ആയിട്ട് ട്യൂഷൻ പഠിപ്പിച്ചതിന് ശേഷം ഇന്ന് ഞാൻ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കാൻ കയറി. അപ്പം ഞാൻ കരുതി ഇന്ന് നെയ്ച്ചോറും ഇറച്ചിക്കറിയും കൂടി വെക്കാമെന്ന്. അപ്പോൾ എന്നും ചോറും മോര് കറി
അല്ലേ എന്നും കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഞാനൊരു ചേഞ്ച് ചെറിയൊരു ചേഞ്ച് പിടിച്ച് നെയ്ച്ചോറും ചിക്കൻ കറിയും കൂടി ആക്കിയത്. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ അരിഞ്ഞ് വറക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, ഇതേവരെ ഞാനൊന്നും ഇരുന്നിട്ടില്ല. അപ്പോൾ ഇനി ഈ പണികളെല്ലാം കഴിഞ്ഞാൽ എനിക്കൊന്ന് റെസ്റ്റ് ചെയ്യാം കേട്ടോ. ഈ റെസ്റ്റ് ചെയ്യുന്ന നേരത്താണ് ഞാൻ ഈ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ സമയമില്ലയെന്ന് കരുതി നമ്മളങ്ങിരുന്നാൽ അങ്ങനെ തന്നെ ഇരിക്കാം. അപ്പോൾ അപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് അരിയെല്ലാം കഴുകി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇതിനിടയ്ക്ക് ചിക്കൻ കറിക്കുള്ള ചിക്കനും അടുപ്പിലോട്ടാക്കി, കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ സമയമില്ല എന്ന് പറഞ്ഞ് കരുതി അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സമയം കാണത്തില്ല. സത്യം പറഞ്ഞാൽ ഇതൊന്നും സമയം ഉണ്ടായിട്ട് ചെയ്യുന്നത് നിങ്ങൾ തന്നെ കണ്ടല്ലോ. പത്ത് മണിയാകുമ്പോൾ കറക്റ്റ് കുട്ടികൾ വരും, പന്ത്രണ്ട് മണി വരെ അവരുടെ കൂടെയായി. പിന്നെ അത് കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കലായി, ഇച്ചൂസിൻ്റെ കൂടെയായി. അപ്പോൾ ഇപ്പോൾ ഇച്ചൂസ് ഉറങ്ങുകയാണ്. ആ നേരത്താണ് ഞാൻ എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇച്ചൂസ് ഉണ്ടെങ്കിൽ എന്നെ സമ്മതിക്കത്തില്ല കേട്ടോ എഡിറ്റിങ്ങും കാര്യങ്ങൾക്കൊന്നും. അപ്പോൾ ഇച്ചൂസ് ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്ന് സാവധാനത്തോടെ ഇരുന്ന് എഡിറ്റ് ചെയ്യാം. അപ്പം പുറത്തുനിന്ന് കാണുന്നവരാണെങ്കിൽ നമ്മളെക്കുറിച്ച് എന്താ പറയുന്നത്, ഇരുപത്തിനാല് മണിക്കൂർ ഉറക്കം. പക്ഷേ നമ്മൾ ചെയ്യുന്ന ഡ്യൂട്ടി നമുക്ക് മാത്രമല്ലേ അറിയാവൂ. അതിന് മറ്റൊരാ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതിപ്പം മറ്റുള്ളവരെ ബോധ്യപ്പെട്ടി ബോധിപ്പിക്കേണ്ട കാര്യം നമുക്കില്ല. അത് തെറ്റായ രീതിയിൽ കൂടെ നമ്മളൊന്നും ചെയ്യരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ ഒരു പാഷനല്ലേ, നമ്മുടെ ഒരു സ്വീറ്റ് മെമ്മറിയാണെന്ന് പറയാം. പിന്നെ നമ്മൾ എടുത്ത് നോക്കും, അത്രയേ ഉള്ളൂ. കറക്റ്റ് ഒന്നേ കാലായപ്പോൾ ഫുഡെല്ലാം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് ഈ സിങ്ക് കാണുമ്പോഴാണ്, പാത്രങ്ങളൊന്നും കഴുകാനില്ല. അപ്പോൾ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. Anyway, thank you for watching. Bye bye.